Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ആമയൂർ സി കെ ട്രാവൽസ് സംഘടിപ്പിക്കുന്ന ഹജ്ജ് ഉംറ സംഗമം ഓഗസ്റ്റ് അഞ്ചിന് രാവിലെ ഒൻപത് മണിക്ക് ആമയൂർ എം എം പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ട്രാവൽസ് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തേക്കുള്ള ഹജ്ജിന്റെ ആദ്യ പാസ്പോർട്ട് സ്വീകരിക്കൽ കർമ്മം കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര ഉപാധ്യക്ഷൻ ഷെയ്ഖുന നെല്ലായ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ നിർവഹിക്കും.
ഹജ്ജ് ഉംറ സേവന രംഗത്ത് കാൽനൂറ്റാണ്ടിലധികമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആമയൂർ സി കെ ട്രാവൽസ് സംഘടിപ്പിക്കുന്ന ഹജ്ജ് ഉംറ സംഗമം ഇൻഷാ അള്ളാ ഈ വരുന്ന ഓഗസ്റ്റ് അഞ്ചാം തീയതി ചൊവ്വാഴ്ച കാലത്ത് ഒൻപത് മണി മുതൽ ആമയൂർ എം എം പാലസ് ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. ബഹുമാന്യനായ സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്ന വേദിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഹജ്ജിൻ്റെ ആദ്യ പാസ്പോർട്ട് സ്വീകരിക്കൽ കർമ്മം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര ഉപാധ്യക്ഷൻ ഷെയ്ഖുന നെല്ലായ ഉസ്താദ് അവർകൾ നിർവഹിക്കുകയാണ്. പ്രഗത്ഭരായ ധാരാളം സാദാത്യങ്ങളും പണ്ഡിതന്മാരും സമ്മേളിക്കുന്ന സംഗമത്തിൽ മലയാളക്കരയുടെ ഇഷ്ടപ്രഭാഷകൻ ബഹുമാന്യനായ ഉസ്താദ് നവാസ് മന്നാനി പനവൂർ ഉത്ബോധന പ്രഭാഷണം നടത്തുകയാണ്.
സാദാത്യങ്ങളും പണ്ഡിതന്മാരും സംഗമിക്കുന്ന വേദിയിൽ പ്രൗഢോജ്വല വാഗ്മി ഉസ്താദ് നവാസ് മന്നാനി പനവൂർ മുഖ്യപ്രഭാഷണം നടത്തും. സംഗമത്തിൽ സംബന്ധിക്കുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് സൗജന്യമായും നാലു പേർക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ടിലും ഉംറ ചെയ്യാനുള്ള അവസരം ഒരുക്കുമെന്നും C K travels M D Abdul Rasheed Haji Amayur, Sayyid Shihabuddin Thangal Vallappuzha, C K Umar Anwari Karakkad, Sulaiman Haji Amayur, P Muhammad Mustafa Haji എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.